Hello, welcome back. എല്ലാവർക്കും അഡ്വാൻസ്ഡ് ആയിട്ട് ഈദ് മുബാറക് കേട്ടോ. പിന്നെ പെരുന്നാളിന് ഇനിയിപ്പം എന്താണ് നിങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ബിരിയാണി ഉണ്ടാക്കുകയാണെങ്കിൽ ഈ ഒരു ബിരിയാണി റൈസ് റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അതുപോലെ മന്തി ആണെങ്കിൽ അതൊന്ന് നോക്കൂ. ഒരുപാട് റൈസ് റെസിപ്പീസ് ഞാൻ മുമ്പ് ഷെയർ ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ ലിങ്ക് ഞാൻ താഴെ പിൻഡ് കമൻ്റ് ആയിട്ടിടാം കേട്ടോ. അപ്പോൾ എല്ലാം ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ആദ്യം നമുക്ക് ലെഗോൺ ചിക്കൻ ബിരിയാണി ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് ലെഗോൺ ചിക്കൻ എടുത്തിട്ടുണ്ട്. ലെഗോൺ ചിക്കന് വിനാഗിരിയും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് കഴുകിയെടുക്കുക. എന്നാലേ ആ ഒരു കളറൊക്കെ മാറി ആ ബ്ലഡിൻ്റെ കളറൊക്കെ പോയി നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ. എന്നിട്ട് ആ ചിക്കന് നന്നായിട്ടൊന്ന് ചെറുതായിട്ട് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുക. വരിയണ്ട, കുത്തി കൊടുത്താൽ മതി. എന്നിട്ട് ഇതൊന്ന് പ്രഷർ കുക്ക് ചെയ്തെടുക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എല്ലാവരും പറയും നല്ല വേവുണ്ട് ലെഗോൺ ചിക്കൻക്ക്, അതുകൊണ്ട് ഒരുപാട് പ്രഷർ കുക്ക് ചെയ്യാമെന്ന്. അങ്ങനെയല്ല വേണ്ടത്, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പം ഞാൻ രണ്ട് ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മതി. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയത് അതൊരു അര ടീസ്പൂൺ കേട്ടോ. പിന്നെ കുരുമുളക് പൊടി അര ടീസ്പൂണ്, ഉപ്പ് കുറച്ച് മാത്രം, എല്ലാം കുറച്ച് മതി, ഒരുപാട് ചേർക്കരുതേ. എല്ലാം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് ഒരു രണ്ട് വിസിൽ മാത്രം അടിച്ചാൽ മതി. നമ്മൾ ഫസ്റ്റ് ഈ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ചെയ്യേണ്ടത് ആദ്യം ചിക്കൻ വേവിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്. ഉള്ളി വെട്ടുന്നതിനൊക്കെ മുമ്പ് ഈ ചിക്കൻ വേവിക്കുക കേട്ടോ. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ടിത് രണ്ട് വിസിലാവുന്നവരെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുക. രണ്ട് വിസിൽ വന്ന് കഴിഞ്ഞാൽ ഓഫ് ചെയ്യുക. എന്നിട്ടിതൊരു അരമണിക്കൂർ ആ ചൂടിൽ തന്നെ ആ പ്രഷർ കുക്കറിൽ തുറക്കാണ്ട് വെക്കണം. ഓക്കെ. പിന്നെ നമ്മൾ ബാക്കി വേവിക്കുന്നത് നമ്മൾ മസാലയുടെ കൂടെയാണ്, അല്ലാണ്ട് അത് ആദ്യം തന്നെ ഒരുപാട് വേവിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ചിക്കൻ വേവിച്ചതിന് വേവിക്കാൻ വെച്ചതിന് ശേഷമാണ് ഞാൻ ഈ അരി പോലും കഴുകാൻ വെക്കുന്നത് കേട്ടോ. അപ്പോൾ ജീരകശാല റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്, അതും ഗ്രീൻ ഫാം ബ്രാൻഡിൻ്റെത്. അപ്പം അരി നന്നായാലേ നമുക്ക് എല്ലാം നന്നാവുള്ളൂ കേട്ടോ, ബിരിയാണി വരെ നന്നാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അതൊന്ന് ശ്രദ്ധിക്കുക. ഗ്രീൻ ഫാം, ജീരകശാല, അല്ലെങ്കിൽ നല്ല വേറൊരു റൈസും കൂടി ഉണ്ടായിരുന്നു, ആ പേര് ഞാൻ ഓർക്കുന്നില്ല. നല്ല മണമുള്ളൊരു അരിയായിരുന്നു, അത് ഏതാണെന്ന് എനിക്ക് ഓർക്കുന്നില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് ആറ് കപ്പ് എടുത്തിട്ടുണ്ട്. രണ്ട് ചിക്കനിലോട്ട്, ലെഗോൺ ചിക്കനിലോട്ട് ആറ് കപ്പ് അരി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ സോക്ക് ചെയ്യുക. ഒരു പത്ത് മിനിറ്റൊക്കെ സോക്ക് ചെയ്താൽ മതി, ഒരുപാട് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെക്കരുത്. അപ്പോൾ അരിയുടെ കാര്യം കഴിഞ്ഞു. ഇനി ഒരു പാന് ചൂടാക്കിയിട്ട് ബിരിയാണി ഉണ്ടാക്കുന്ന പാത്രം ചൂടാക്കിയിട്ട് അതിലോട്ട് ഓയിൽ, സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ കോൺ ഓയിൽ ഞാൻ ചേർത്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിൽ അല്ലെങ്കിൽ കോൺ ഓയിൽ ചേർക്കുക, വെളിച്ചെണ്ണ ചേർക്കരുത്. അതിലോട്ട് രണ്ട് ടീസ്പൂണ് വലിയ ജീരകം, ഒരു അഞ്ചാറ് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, അതാണ് ആദ്യം ഇട്ട് കൊടുക്കേണ്ടത്. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ. എന്നിട്ട് ഇതിലോട്ട് സവോള ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ആറ് കപ്പ് അരിയല്ല എടുത്തത്, അതുകൊണ്ട് തന്നെ ആറ് സവോള എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സവോളയിലോട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ സവോള നല്ലോണം കുക്കായ ശേഷം മാത്രം ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നല്ലോണം ഇതിൽ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കുക. ചെറുതായിട്ടൊന്ന് കളർ മാറിക്കോട്ടെ, നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നോട്ടെ. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചെയ്യാൻ കേട്ടോ, കരിച്ച് കളയരുത്.
തക്കാളി ഇതിലോട്ട് ചേർത്തിട്ടുള്ളത്. അപ്പോൾ സവോള നന്നായിട്ട് കുക്കായ ശേഷം തക്കാളി രണ്ട് തക്കാളി മാത്രമേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അതൊന്ന് ശ്രദ്ധിക്കുക, ഒരുപാട് തക്കാളി ചേർക്കണ്ട. ഇത്രയും അളവിലോട്ട് രണ്ടെണ്ണം ചേർത്തിട്ടുള്ളൂ. പിന്നെ ഒരു ചെറിയൊരു ടീസ്പൂണ് കുരുമുളക് ഹോൾ പെപ്പർ കോൺസാണ് ചേർത്തിട്ടുള്ളത്. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ ചേർത്തോളൂ. പിന്നെ മല്ലിയില പുതിനയില ചോപ്പ് ചെയ്തത്, പിന്നെ ചെറുനാരങ്ങയുടെ നീര് അത് ഒരു ഹാഫ് ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിക്കൻ ഒന്ന് നന്നായിട്ടൊന്ന് കുക്കായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മസാലയിട്ടുള്ള നമ്മൾ കുക്കാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ മസാലയിലോട്ടാണ് ചെറുനാരങ്ങയുടെ നീര് ചേർക്കുന്നത് കേട്ടോ. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഈ മസാല നല്ലോണം കുക്കാവണം. അതിനുശേഷം മാത്രമേ നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാവൂ കേട്ടോ. ചിക്കൻ ഇപ്പം വെന്തിട്ട് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടല്ലോ കേട്ടോ, അത് തുറന്നിട്ടില്ല ഇതുവരെയായിട്ട്. ഇനി ഇതിലോട്ട് തൈര് ഞാൻ അഞ്ച് ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. കുറച്ച് അധികം വെള്ളത്തിൽ നമുക്ക് അരി വേവിക്കാനുണ്ട്. ആദ്യം നമ്മൾ ഹോൾ സ്പൈസസ്, ഏലക്ക, പട്ട, പൂവ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുക. വെള്ളം തിളപ്പിച്ച ശേഷം അതിലോട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. അതെന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരി ഇങ്ങനെ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് നന്നായി കഴുകി വെള്ളം ഞാൻ കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റൊക്കെ ഞാൻ സോക്ക് ചെയ്തിട്ടുള്ളൂ, ഒരുപാട് സോക്ക് ചെയ്തിട്ടില്ല. ആ അരി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ജീരകശാല റൈസ് പെട്ടെന്ന് കുക്കായി കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ മാറി നിൽക്കരുത്, അതിൻ്റെ കൂടെ തന്നെ നിൽക്കണം. പെട്ടെന്നായിരിക്കും വേവുന്നത്. അപ്പോൾ നമ്മുടെ മസാല നല്ലോണം കുക്കായിട്ടുണ്ട്. തക്കാളിയൊക്കെ നന്നായിട്ട് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ വേവിച്ചിട്ടുള്ള ചിക്കൻ കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചിക്കന് നമ്മൾ നോക്കുമ്പോൾ ഏകദേശം കുറച്ചൊക്കെ ഒന്ന് വന്നിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളത് നമ്മൾ ഈ ഒരു മസാലയിൽ വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ. അപ്പോഴാണ് ചിക്കനിൽ ഈ മസാല നന്നായിട്ട് പിടിക്കുള്ളൂ. അല്ലാണ്ട് ചിക്കൻ ആദ്യം തന്നെ കുറേ വേവിച്ചിട്ട് ഈ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ചിക്കനിൽ ആ മസാല ഒന്നും പിടിക്കാനുള്ള ചാൻസ് ഇല്ല. ഈ വെള്ളത്തോട് കൂടിയിട്ട് ഈ ചിക്കനും മസാലയും എല്ലാം കൂടി അതിൽ കിടന്നിട്ട് ഞാൻ ഞാനൊരു ഇരുപത്തഞ്ച് ടു മുപ്പത് മിനിറ്റ് അരമണിക്കൂർ നമ്മളിതിലൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ. അത് മസ്റ്റാണ്. നമ്മൾ നാട്ടിലൊക്കെ അടുപ്പത്ത് വെച്ചിട്ടാണ് ഇത് മൊത്തത്തിൽ ചെയ്യുക, കുക്കറൊന്നും യൂസ് ചെയ്യില്ല. അപ്പോഴാണ് ആ കറക്റ്റ് ടേസ്റ്റ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ അടുപ്പൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. അതുപോലെ നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ചോറ് ഒരു കടിക്കുന്ന പരുവം അതിനേക്കാളും കുറച്ചുകൂടെ, അതായത് നമ്മൾ കഴിച്ച് നോക്കുമ്പം ചോറ് റെഡി ആയിട്ടുണ്ടാവണം. പക്ഷേ ഓവറായിട്ട് കുക്കാവാൻ പാടില്ല. അപ്പോൾ ഡ്രെയിൻ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരു പാനിൽ ഒരു രണ്ട് ടീസ്പൂണോളം നെയ്യ് ചൂടാക്കിയെടുക്കുക. അതിലോട്ട് ഏലക്ക ഒരു അഞ്ചാറ് ഏലക്ക, ഗ്രാമ്പു, പട്ട, പൂവ്, ബേ ലീവ്സൊക്കെ, പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇതെല്ലാം കൂടി ഒന്നുകൊണ്ട് ചൂടാക്കിയെടുക്കുക. അതിലോട്ട് ക്യാരറ്റ് ഒരു ഒരു ചെറിയൊരു ക്യാരറ്റ് ഇങ്ങനെ നീളത്തിൽ നീളത്തിലല്ല ക്യൂബായിട്ട് കട്ട് ചെയ്തത്, കനം കുറച്ചിട്ട് ക്യൂബായിട്ട് കട്ട് ചെയ്തത്, പിന്നെ മല്ലിയില പുതിനയില ചോപ്പ് ചെയ്തത്, ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഒന്നുകൊണ്ട് വഴറ്റിയെടുക്കുക. നമ്മുടെ മസാല ഞാനിപ്പോൾ ഒരു അരമണിക്കൂറിനടുത്ത് ഇത് കുക്കാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ മുകളിൽ ഇങ്ങനെ എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അതുപോലെ ഗ്രേവിയൊക്കെ നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുകളിൽ ഞാൻ ഒരു നാല് പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട്. എരിവ് നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നാണെങ്കിൽ പച്ചമുളക് കൂടുതൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിത് ദമ്മിട്ട് കൊടുക്കാം.
എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ആർ കെ ജി ഗീ വേണം കേട്ടോ. അപ്പോൾ രണ്ട് ടീസ്പൂൺ ആർ കെ ജി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ നെയ്യിൽ വഴറ്റി നെയ്യും ഇത് വഴറ്റിയെടുത്തതും ആർ കെ ജി തന്നെയാണ്. അതിതാ ഒരു ലെയർ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അടുത്ത ബാച്ച് ചോറും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ചോറ് ഇതാ മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ബാക്കിയുള്ള ക്യാരറ്റും സംഭവങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു. ഇനി ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സ്റ്റെപ്പാണ്. ഈ കല്യാണ വീട്ടിലൊക്കെ ബിരിയാണി ഉണ്ടാക്കുമ്പം അവർ ഓയിലുണ്ടല്ലോ, സൺഫ്ലവർ ഓയിൽ, അത് കുറച്ചധികം മുകളിൽ ഒഴിച്ചു കൊടുക്കും. നെയ്യിനേക്കാളും കൂടുതൽ ഓയിലാണ് ഒഴിക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു കയ്യിലെടുത്തിട്ട് ഞാൻ ഇത്രയേ ഒഴിച്ചിട്ടുള്ളൂ. ഞാനൊരു നാല് ടേബിൾ സ്പൂണൊക്കെ ഒഴിച്ചിട്ടുണ്ടാവും. എൻ്റെ അടുത്ത് ഇപ്പം അലുമിനിയം ഫോയിൽ ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഇത് ദമ്മിടാൻ യൂസ് ചെയ്തു കേട്ടോ. അപ്പോൾ ചോറിന് മുകളിൽ ഇങ്ങനെ ദമ്മിട്ട് വെച്ചിട്ട് അടച്ച് വെക്കുക. എന്നിട്ട് വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ കേട്ടോ, ഏറ്റവും ലോവസ്റ്റ് ഫ്ലെയിമിൽ വെച്ചിട്ട് അതും വീണ്ടും അരമണിക്കൂർ അങ്ങനെ വെക്കണം. അപ്പോഴാണ് നമ്മുടെ ബിരിയാണി പെർഫെക്റ്റ് ആവുന്നത്. അപ്പോൾ അരമണിക്കൂറിന് ശേഷം ഇതാ നമ്മളെ ബിരിയാണി ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബിരിയാണി നമ്മൾ അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഓഫ് ചെയ്തിട്ട് ഒരു പത്ത് മിനിറ്റ് അങ്ങനെ തന്നെ വെക്കട്ടെ. അപ്പോഴാണ് ആ ദമ്മൊക്കെ അവിടെ സെറ്റ് ആവൽ കേട്ടോ. എന്നിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്നാൽ മതി. ഓഫ് ചെയ്തതിന് ശേഷം പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം തുറക്കാനേ. അപ്പോൾ വാഴയിലൊക്കെ റിമൂവ് ചെയ്തു. അപ്പോൾ ഇത് നല്ല പാകത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ അളവിൽ തന്നെ നിങ്ങൾ എടുക്കാൻ നോക്കുക. അപ്പോൾ അതാ കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എത്രത്തോളം അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത്. ശരിക്കും കല്യാണ വീട്ടിൽ കിട്ടുന്ന ബിരിയാണീൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെയാണ്. അതിൽ നിങ്ങൾ പ്രത്യേകം എല്ലാത്തിൻ്റെയും സവോളയുടെയും തക്കാളിയുടെയും തൈരിൻ്റെയും ഒക്കെ അളവ് കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അതുപോലെ ചിക്കന് വേവിക്കുന്നതിൻ്റെയും ഞാൻ പറഞ്ഞില്ല മസാലയുടെ കൂടെ വേവിക്കുന്നൊക്കെ കറക്റ്റ് അളവുകൾ ശ്രദ്ധിക്കുക. അടിപൊളിയായിരുന്നു കേട്ടോ.
ചിക്കനൊക്കെ നന്നായിട്ട് കുക്കായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ലെഗോൺ ചിക്കൻ വെച്ചിട്ട് ഉണ്ടാക്കണം എന്നുള്ളവർ എന്തായാലും ട്രൈ ചെയ്യുക. അതുപോലെ നോർമൽ ചിക്കൻ വെച്ചിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ നിങ്ങൾ പ്രഷർ കുക്ക് ചെയ്യാണ്ട ബാക്കിയൊക്കെ നേരെ നമ്മൾ മസാലയ്ക്ക് ഇട്ട് കൊടുത്താൽ മതി. ഈ പ്രഷർ കുക്ക് ചെയ്യാതെ ബാക്കിയെല്ലാതും അതേപോലെ തന്നെ ചെയ്തെടുത്താൽ മതി കേട്ടോ.
ഇനി നമുക്ക് മട്ടൺ മന്തി സ്റ്റോക്കൊന്നും ഇല്ലാണ്ട് നല്ല സിമ്പിളായിട്ട് കുറച്ച് മട്ടനോട് ഉണ്ടാക്കാൻ പറ്റുന്നത് എങ്ങനെയെന്ന് നോക്കാം കേട്ടോ. അര കിലോ മട്ടൺ വെച്ചിട്ടുള്ള മട്ടൺ മന്തിയാണ് ഉണ്ടാക്കുന്നത്. അത് അതന്നെ ധാരാളമാണ്, കുറേ മട്ടൺ വേണമെന്നൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ ബിരിയാണിയിലേക്ക് കട്ട് ചെയ്യുന്ന പോലെ കുറച്ച് വലുപ്പത്തിലുള്ള മീഡിയം സൈസ് പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. ഇനി അതിൻ്റെ കൂടെ രണ്ട് ചെറിയ സവോള എടുത്തിട്ടുണ്ട്. സവോള അങ്ങനെ വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഒരു അഞ്ചാറ് വെളുത്തുള്ളി, രണ്ട് ചെറിയ പീസ് ഇഞ്ചി ഇഞ്ചിയുടെ കഷ്ണം, പിന്നെ അര ടീസ്പൂണ് കുരുമുളക്, കുരുമുളക് പൊടിയല്ല, കുരുമുളക് ഒന്നാകെ എടുത്തിട്ടുള്ളത്. പിന്നെ മൂന്നാല് ഏലക്ക, കറുവപ്പട്ട, പിന്നെ ഒരു ടീസ്പൂണ് പച്ചമല്ലി, പച്ചമല്ലി മല്ലിപ്പൊടിയല്ല കേട്ടോ, പച്ചമല്ലിയാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി പ്രഷർ കുക്കറിലേക്ക് ഈ മട്ടൻ്റെ കൂടെ കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർത്തെടുത്തിട്ടുള്ള മട്ടൻ്റെ കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ടേബിൾ സ്പൂണോളം വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ഒരുപാട് വേണ്ട, കുറച്ച് മാത്രം മതി. നമ്മളിപ്പം ഈ മട്ടൻ്റെ സ്റ്റോക്ക് ഉണ്ടാക്കാൻ പോവാണ്.
ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമ്മളിത് അടച്ച് വെച്ചിട്ട് ഒരു രണ്ട് വിസിൽ വരുന്നവരെ ഞാൻ പ്രഷർ കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് ഉണ്ടായിരുന്നത്. ഇതിൽ നമ്മൾ ഇവിടെ മട്ടൺ സ്റ്റോക്ക് നമ്മളിവിടെ റെഡിയാക്കുവാണ്. മട്ടൺ ഏതായാലും വേവിക്കണമല്ലോ. ഇനി നമ്മളത് മട്ടൺ അവിടെ വേവട്ടെ. ആ ഒരു സമയം കൊണ്ട് നമ്മൾ ബ്ലെൻഡറിൻ്റെ ചെറിയ ജാറെടുത്തിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് കുരുമുളകും ഒരു ടേബിൾ സ്പൂണ് ചെറിയ ജീരകം അതും പിന്നെ ഒരു ടേബിൾ സ്പൂണ് പച്ചമല്ലി. പച്ചമല്ലി മന്തിയിലോട്ട്, പ്രത്യേകിച്ച് മട്ടൺ മന്തിയിലോട്ടൊക്കെ നല്ലൊരു ഫ്ലേവറാണ്. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇനി ഇത് ഇവിടെ മാറ്റി വയ്ക്കുക. നമുക്കിത് മട്ടണിലേക്കും വേണം, അതുപോലെ മസാല റെഡിയാക്കുമ്പോഴും വേണം. മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും സെല്ല റൈസാണ് നല്ലത്. സെല്ല ബസ്മതി റൈസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡുണ്ട്. അതാണ് അങ്ങനത്തെ സെല്ല റൈസും സാദാ ബസ്മതി റൈസും വ്യത്യസ്തമാണ്. സാദാ ബസ്മതി റൈസ് വെച്ചുണ്ടാക്കുമ്പോൾ നമുക്ക് ആ മന്തിയുടെ ശരിക്കുള്ള ടേസ്റ്റ് ഒന്നും കിട്ടണമെന്നില്ല. Sella rice, Sella basmati rice എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡ് ബസ്മതി റൈസ് എടുക്കുമ്പോഴാണ് മന്തിയുടെ ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ നാല് കപ്പ് സെല്ല ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. നമ്മുടെ വേറൊരു പാത്രത്തിൽ തിളപ്പിക്കാൻ വെക്കുന്നുണ്ട്. ഒരുപാട് വെള്ളത്തിൽ അരി വേവിച്ചെടുക്കണം. അപ്പോൾ അതവിടെ ഇരുന്നിട്ട് വേവ് തിളക്കട്ടെ. അതുപോലെ നമ്മുടെ മട്ടൺ ഇവിടെ രണ്ട് വിസിൽ വന്ന ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അവിടെ പ്രഷറൊക്കെ പോകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രഷറൊക്കെ പോയ ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ അതാ ഇത്രയും വെള്ളമുണ്ട്, സ്റ്റോക്ക് ഇത് അത്രയും ഉണ്ട്. മട്ടനൊക്കെ ഒരു പകുതി കുക്കായിട്ടുണ്ട്. നമുക്ക് പകുതി മാത്രമേ കുക്കാവാൻ പാടുള്ളൂ, ബാക്കി നമ്മൾ ഈ മന്തി റെഡിയാക്കുന്ന സമയത്ത് വേണം കുക്കാവാൻ. അപ്പോൾ ഞാനൊരു പാനിലേക്ക് ഇത് അരിപ്പയിലൂടെ ആ സ്റ്റോക്ക് മാത്രം എടുത്ത് മാറ്റുവാണ്. അത് നമ്മൾ കുറച്ചുകൂടെ ഒന്ന് വറ്റിച്ചെടുക്കാനുണ്ട്. ഇനി നന്നായിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ഞാൻ പ്രഷർ കുക്കറിന് മട്ടൺ എടുത്തിട്ട് ഇതുപോലെ അരിപ്പയിലേക്ക് മാറ്റുന്നുണ്ട്. വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രെയിൻ ചെയ്തിട്ട് നമുക്കതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാനുണ്ട്. മട്ടൺ സ്റ്റോക്കിൻ്റെ ആ ഒരു ഫ്ലേവറൊക്കെ ചിലപ്പം ഇതിലായിരിക്കും ഉണ്ടാവുക. അപ്പം മാക്സിമം നന്നായിട്ട് ഇത് പിഴിഞ്ഞെടുക്കുക. ഇതിലേക്ക് ഒട്ടും തന്നെ നമ്മൾ സ്റ്റോക്കൊന്നും ചേർക്കുന്നില്ല, പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുള്ള സ്റ്റോക്കൊന്നും ചേർക്കുന്നില്ല. നമ്മൾ ചിക്കൻ മന്തി ഉണ്ടാക്കുമ്പം നാല് സ്റ്റോക്ക് ചിക്കൻ സ്റ്റോക്കിൻ്റെ ക്യൂബായിരുന്നു ചേർത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ അതൊന്നും ചേർക്കുന്നില്ല. നമ്മൾ ഫ്രഷായിട്ട് ചിക്കൻ മട്ടൺ സ്റ്റോക്ക് ഉണ്ടാക്കിയിട്ട് നമ്മൾ ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. വെള്ളം ഇവിടെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അരി വേവിക്കാനുള്ള വെള്ളത്തിൽ നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, ഉപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. വേവൊക്കെ കറക്റ്റ് നോക്കുക. ഒരു ഒരു എട്ട് പത്ത് മിനിറ്റിനകത്ത് നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ സെല്ല ബസ്മതി റൈസ് കുക്കായി കിട്ടും. വല്ലാണ്ട് വെന്ത് ഉടയരുത്, എന്നൊരു പാക വേവിൽ നമ്മൾക്കിത് എടുത്തിട്ട് ഊറ്റിയെടുക്കണം. മട്ടൺ മന്തി റെഡിയാക്കി എടുക്കാം. ഇതൊക്കെ നമ്മൾ ആദ്യം ചെയ്തെടുക്കേണ്ട കുറച്ച് കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഇനി മട്ടൺ മന്തി റെഡിയാക്കാൻ വേണ്ടി ഞാൻ ഇതുപോലത്തെ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിന് മുമ്പ് മട്ടൺ ഒന്ന് ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് കൊടുക്കുക ചെറുതായിട്ട്. നമ്മൾ നേരത്തെ ഒരു മസാല പൊടിച്ച് വെച്ചല്ലോ, മട്ടണിലൊന്ന് ചെറുതായിട്ടൊന്ന് മാരിനേറ്റ് മാരിനേറ്റ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇത് നിർബന്ധമില്ല, ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ മട്ടണിൽ നല്ലൊരു മണവും ചെറുതായിട്ടൊക്കെ ഒരു ഫ്ലേവറൊക്കെ പിടിക്കും, അത്രയേ ഉള്ളൂ. ഉപ്പൊന്നും ചേർക്കുന്നില്ല കേട്ടോ എക്സ്ട്രാ. അപ്പോൾ മന്തി തയ്യാറാക്കാൻ വേണ്ടി ഇതുപോലെ വലിയൊരു പാത്രം ചൂടാക്കിയിട്ട് അതിലേക്ക് നമുക്ക് ഒരു കപ്പ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ഓയിൽ ചൂടായ ശേഷം നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് സവോള. സവോള ഒരു ചെറിയൊരു സവോള എടുത്തിട്ട് ഇതുപോലെ വളരെ കുഞ്ഞിതായിട്ട് ചോപ്പ് ചെയ്തെടുക്കുക. ഞാൻ ചോപ്പറിലാണ് ചോപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കുഞ്ഞിതായിട്ട് തന്നെ അരിയണം കേട്ടോ. നമ്മൾ സ്ലൈസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ സവോളയുടെ കഷ്ണങ്ങളൊക്കെ നമ്മുടെ ഈ മന്തിയിൽ കാണും, ഇത് കാണരുത്. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ചോപ്പ് ചെയ്തെടുക്കുക. എന്നിട്ടിത് നന്നായിട്ട് ഈ ഓയിലിൽ നന്നായിട്ട് ഇത് വഴറ്റിയെടുക്കണം.
അപ്പോഴേക്കും നമ്മുടെ ചോറ് റെഡി ആയിട്ടുണ്ട്. ചോറൊക്കെ നല്ല പാക വേവൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഒരു ഓട്ടപാത്രത്തിലേക്ക് വെള്ളമൊക്കെ നന്നായിട്ട് ഡ്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം.
സവോളൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു മീഡിയം സൈസുള്ള തക്കാളി, സവോളയും തക്കാളിയും ഒരേ വലുപ്പത്തിലുള്ളത് എടുത്തോളൂ. അതും ഇതുപോലെ നന്നായിട്ട് ചോപ്പ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. പെട്ടെന്നുണ്ട് ഉടഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മന്തിൻ്റെ റൈസ് കഴിക്കുമ്പോഴൊന്നും ഇത് ചേർത്തെന്ന് നമുക്ക് തോന്നാൻ പാടില്ല. നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. നന്നായിട്ട് വഴണ്ട് വരട്ടെ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പൊടി ഒരു മൂന്ന് ടീസ്പൂണോളം ഉണ്ടാവും, അത് ചേർത്ത് കൊടുക്കുക. മൊത്തത്തിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ലൊരു മണമായിരിക്കും വരിക അത് മൂന്നും കൂടി ചേർത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ആ ഒരു സ്റ്റേജിൽ നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മുടെ മട്ടൺ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിൽ നന്നായിട്ടിത് മിക്സ് ചെയ്ത് കൊടുക്കുക. ആ തക്കാളിയുടെയും സവാളയുടെയും ഒക്കെ ആ ഒരു ഫ്ലേവർ ഈ മട്ടണിൽ നന്നായിട്ട് പിടിക്കുന്ന രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ക്യാപ്സിക്കം ക്യാപ്സിക്കം ഒരു ചെറിയൊരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. നല്ല കുഞ്ഞിതായിട്ട് അരിയണം. പിന്നെ അര ടീസ്പൂണ് ഗരം മസാല പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് ഒന്നാകെ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഒരു ഒന്നോ രണ്ടോ ടീസ്പൂണ് ഏലക്ക, പിന്നെ ഒരു ഉണങ്ങിയ നാരങ്ങ, ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ മട്ടൺ സ്റ്റോക്ക് ഒന്ന് വറ്റിച്ചെടുത്തല്ലോ, അതും കൂടി ചേർത്തിട്ട് ഇത് അത്യാവശ്യം നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ഉപ്പ് ആവശ്യത്തിന് ചേർക്കുന്നുണ്ട്. കാരണം നമ്മളിതിലേക്ക് പുറത്തുനിന്ന് വാങ്ങിച്ചിട്ടുള്ള സ്റ്റോക്കൊന്നും ചേർക്കുന്നില്ലല്ലോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച സ്റ്റോക്കൊക്കെ ആകുമ്പോൾ അതിൽ അതിൽ നല്ല ഉപ്പുണ്ടാവും. അപ്പോൾ ഇതിലിപ്പോൾ നമ്മൾ എക്സ്ട്രാ ഉപ്പ് ചേർത്ത് കൊടുക്കുവാണ്. ഇനി ഇത് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച ശേഷം ഒന്ന് അടച്ച് വെക്കുക. എന്നിട്ടൊരു പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുക. മുകളിലിങ്ങനെ എണ്ണൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന രീതിയിൽ വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. എന്നാലേ മട്ടനിലൊക്കെ നന്നായിട്ട് മസാലയൊക്കെ പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇതവിടെ നമ്മുടെ മട്ടൻ മസാലയിൽ എണ്ണൊക്കെ ഇങ്ങനെ മുകളിൽ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കത് ചെറിയൊരു ബൗളിലേക്ക് മാറ്റി വയ്ക്കാം. നമുക്ക് റൈസിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ആ എണ്ണ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. മൊത്തത്തിൽ ഒഴിക്കണ്ട കേട്ടോ, കുറച്ച് കയ്യിൽ തന്നെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും.
അപ്പോൾ ഇതാ ഒരു അര കപ്പോളം എണ്ണ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് റൈസ് ദമ്മിട്ട ശേഷം അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാനുള്ളതാണ്. അപ്പം ഇവിടെ അതിൽ അത്യാവശ്യം ഗ്രേവി ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ വളരെ കുറഞ്ഞ ഫ്ലെയിമിലാണ് ഇത് കുക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അടിയിൽ പിടിക്കൊന്നുമില്ല. നമ്മൾ നേരത്തെ നമ്മൾ ഊറ്റിയെടുത്തിട്ടുള്ള അരി ഇതിൻ്റെ മുകളിൽ ലെയറായിട്ട് ഇട്ട് കൊടുക്കാം. മുകളിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഓയിൽ അത് ഇതിൻ്റെ മുകളിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിക്കുന്നതിലൊക്കെ ചെറിയൊരു ചുവപ്പ് കളറൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിനായിട്ട് നേരത്തെ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള കളറ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഡ്രോപ്പായിട്ട് ഇട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ സാഫ്രൻ ഉണ്ടെങ്കിൽ അത് അതും പാലും കൂടി മിക്സ് ചെയ്തിട്ട് ഇതുപോലെ മഞ്ഞ കളറിന് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കിയിട്ട് അത് ഇതിൻ്റെ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചൊരു യെല്ലോയിഷ് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അലുമിനിയം ഫോയിൽ ഇതുപോലെ ഒന്ന് കവർ ചെയ്തിട്ട് അതിന് മുകളിൽ അടപ്പ് വെച്ചിട്ട് അടച്ചു കൊടുക്കുക. മുക്കാൽ മുതൽ ഒരു മണിക്കൂർ വരെ ഇതേപോലെ ഫ്ലെയിം കുറച്ചിട്ട് അങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് വേണം നമ്മളത് തുറന്ന് നോക്കാൻ കേട്ടോ. എങ്ങനെയായാലും ഒരു മണിക്കൂർ വെക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ ഞാൻ ഒരു മണിക്കൂർ വളരെ കുറഞ്ഞ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ദമ്മിട്ടു. അതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ തുറന്ന് നോക്കുന്നത്. നമ്മുടെ മന്തി മട്ടൺ മന്തി റെഡി ആയിട്ടുണ്ട്. ശരിക്കും റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള ആ സെയിം ടേസ്റ്റും ആ ഒരു ലുക്കൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്ക് ആ ഒരു റെഡ് കളർ കൊടുത്തോണ്ട് തന്നെ റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന മന്തിക്ക് ആ ഒരു കളറാണല്ലോ കിട്ട കൊടുത്തോണ്ട് തന്നെ ആ ഒരു റൈസും ആ ഒരു ടെക്സ്ചറിൽ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മന്തി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് എല്ലാം മൊത്തത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്യണം. അല്ലാണ്ട് ബിരിയാണി ദമ്മിൻ്റെ പോലെ നമ്മൾ സൈഡിൽ കുറച്ച് വൈറ്റ് റൈസ് അങ്ങനെയല്ല കേട്ടോ, എല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്യണം. അപ്പോഴാണ് ആ റൈസിൽ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റൊക്കെ വരുന്നത്. അപ്പോൾ മൊത്തത്തിൽ മസാല സെപ്പറേറ്റ് ആയിട്ടൊന്നുമില്ല, എല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് കുക്കായിട്ടുണ്ട്. മട്ടൺ ആണെങ്കിലും അതുപോലെ റൈസ് ആണെങ്കിലൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്നതിലും എത്രയോ ടേസ്റ്റിലാണ് ഈ ഒരു മന്തി ഉണ്ടാക്കിയിട്ടുള്ളത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടപ്പെടും. എല്ലാവരും എന്തായാലും പിന്നെ വീട്ടിൽ നിന്ന് ഇതുപോലെ മന്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയുള്ളൂ. ഒരു തക്കാളി കൊണ്ടുള്ള സൈഡ് ഡിഷും കൂടി ഉണ്ടാകുമ്പോഴാണ് ആ ഒരു മന്തി പെർഫെക്റ്റ് ആവുന്നത്. അതുപോലെ നമ്മുടെ മട്ടനൊക്കെ നല്ലോണം വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടെക്സ്ചർ തന്നെ, ഈ ഒരു ഇതിൽ തന്നെ, ഈ ഒരു വേവാണ് നമുക്ക് വേണ്ടത് മന്തിയൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പം ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കാനും മറക്കരുത് കേട്ടോ.